രാക്ഷത്തിനായി സന്തതം കൈകൂപ്പിടുന്നു ഞങ്ങൾ. ബുദ്ധിയും ശക്തിയും ചിന്താ.
ആയി വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന ഒരു സമയ കാലഘട്ടത്തിലാണ് ഈ ലാൽ ബഹാദൂർ ശാസ്ത്രി പ്രധാനമന്ത്രിയായത്. അദ്ദേഹത്തിൻ്റെ നേതൃപാടവം മൂലം ഒരു പരിധിവരെ ക്ഷാമത്തിൽ നിന്ന് രക്ഷപ്പെടാനും യുദ്ധം വിജയിക്കാനും ഒക്കെ സാധിച്ചു. അങ്ങനെയുള്ള ഒരു മഹത് വ്യക്തിയാണ്, മഹത് വ്യക്തിത്വത്തിന് ഉടമയാണ് നമ്മുടെ സ്കൂളിൻ്റെ നാമധേയത്തിലുള്ള ലാൽ ബഹാദൂർ ശാസ്ത്രി. കൂടുതൽ ഞാൻ പറയുന്നില്ല, ബാക്കി അവർ പറയും. സ്വാഗതം പറയുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഇന്നത്തെ ഈ യോഗ അധ്യക്ഷ അലങ്കരിക്കുന്നത് new school principal doctor A V Rajesh മാസ്റ്ററാണ്. ഏറ്റവും സ്നേഹത്തോടെ രാജേഷ് മാഷെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പുഷ്പാർച്ചന ഉദ്ഘാടനം ചെയ്യുന്നത് മാനേജർ ശ്രീ അജിത് കുമാർ സാറാണ്. ഏറ്റവും ബഹുമാനത്തോടെ ശ്രീ അജിത് കുമാർ സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആശംസാ സംസാരിക്കുന്നത് മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ കൃഷ്ണ മാസ്റ്റർ, അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ കെ സി സുരേഷ് സാർ, അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അധ്യാപകരെ.
I N T U C പോലെയുള്ള ഇതിലൊക്കെ തുടക്കക്കാരനാണ്. അതിനുശേഷമാണ് ലാൽ ബഹാദൂർ ശാസ്ത്രി വരുന്നത്. ലാൽ ബഹാദൂർ ശാസ്ത്രി മരിച്ചതാണോ കൊല്ലപ്പെട്ടതാണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത ഇല്ല. നമുക്കത് ഒരു അഭ്യൂഹമായിട്ടാണ്. അതറിയോ? നമുക്കതറിയോ? അറിയില്ല. ആ, അങ്ങനെയാണ്. അത് വ്യക്തത നമുക്കിപ്പോഴും ഇല്ല. അതെങ്കിലും മരിച്ചതായി തന്നെ കണക്കാക്കപ്പെടുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ചരമവാർഷികം ആഘോഷിക്കുന്നത്. നമുക്കറിയാം, ഒരുപാട് രഹസ്യ ഏജൻസികൾ ലോകത്തുണ്ട്. അതറിയോ കുട്ടികൾക്ക്? രഹസ്യ ഏജൻസി എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? സീക്രട്ട് ഏജൻസി കേട്ടിട്ടുണ്ടോ? ഇന്ത്യയുടെ രഹസ്യ ഏജൻസി ഏതാ? ഏതാ രഹസ്യ ഏജൻസി ഏതാ ഇന്ത്യയുടെ? ആർക്കെങ്കിലും അറിയോ ഇന്ത്യയുടെ രഹസ്യ ഏജൻസി ഏതാ? എന്താ രഹസ്യ ഏജൻസി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ എന്തെങ്കിലും രാജ്യദ്രോഹ പ്രവർത്തനങ്ങളോ കുഴപ്പങ്ങളോ ചെയ്യുന്ന ആളുകളെ കുറിച്ച് വിവരം നേടുന്ന ഒരു രഹസ്യ ഏജൻസി. നമ്മൾ കാണുന്ന പല ആൾക്കാരും ഷർട്ടും പാൻറ്റും നടക്കുന്നവർ ചിലപ്പോൾ രഹസ്യ ഏജന്റ് ആയിരിക്കും. നമുക്കറിയില്ല, അവർക്ക് മാത്രമേ അറിയുള്ളൂ. ഇന്ത്യയുടെ രഹസ്യ ഏജൻസിയാണ് റോ എന്ന് പറയുന്നത്. ഏതാണ്? Raw, research and analysis wing. പാകിസ്ഥാന്റെ I S I, അമേരിക്കയുടെ C I A, central intelligence ഏജൻസിയാണ് അമേരിക്കയുടെ. F B Federal Bureau of Investigation, F B I ഉണ്ട്. അപ്പോ എങ്ങനെയാണ് ലാൽ ബഹാദൂർ ശാസ്ത്രി മരിച്ചത്? ഏതെങ്കിലും രഹസ്യ ഏജൻസിയുടെ കയ്യിൽ പിന്നിലുണ്ടോ ഇന്റർനാഷണലി എന്നുള്ളത് ഇപ്പോഴും സംശയമായിട്ട് ഇരിക്കുകയാണ്. അതിന്റെ ഒരു പ്രശ്നം വന്നുകൊണ്ടിരിക്കുക.
ഓക്കെ കേട്ടോ മാഷേ.
ഗാന്ധിജിയും ശാസ്ത്രിജിയും ഒരേ ദിവസമാണ് ജനിച്ചത്. ഒരേ ദിവസമല്ല, ഗാന്ധിജി ഏത് കൊല്ലം ജനിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത്. ശാസ്ത്രിജിയോ ആയിരത്തി തൊള്ളായിരത്തി അതൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ പഠിച്ചോ. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. പക്ഷെ ജനിച്ചത് ഒക്ടോബർ രണ്ട്. പക്ഷെ ശാസ്ത്രിജി എന്ത് ചെയ്തു? ഗാന്ധിജിയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ആഹ്വാനങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട്, ഒരുപാട് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ശാസ്ത്രിജി ഈ ഇതിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. അപ്പൊ ഏറ്റവും ഗാന്ധിജിയുടെ മകുടമായിട്ടുള്ള ഏറ്റവും വലിയ ഗുണം ലാളിത്യമായിരുന്നു അല്ലേ? ഗാന്ധിജിക്ക് ശേഷം ഇത്രത്തോളം ലാളിത്യം ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ള, നടപ്പിലാക്കിയിട്ടുള്ള ഒരു ഭരണാധികാരി അധികാര സ്ഥാനത്തിരിക്കുമ്പോൾ ആലോചിക്കണം. ഗാന്ധിജിക്ക് അധികാരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സമരം ചെയ്യാൻ തന്നെയായിരുന്നു. ഇവർക്ക് വേണ്ടി സ്വാതന്ത്ര്യം മേടിച്ചെടുക്കാനായിരുന്നു ഗാന്ധിജി.
നേതാക്കന്മാരെ പറ്റിയിട്ട് നമ്മൾ ഓർക്കാനും അതോടൊപ്പം തന്നെ അവരുടെ നല്ല പ്രവർത്തനങ്ങളെ നമ്മൾ വിലയിരുത്തി നമ്മുടെ ജീവിതത്തിലും അത്തരത്തിൽ ഒരു പരിധിവരെ നമുക്ക് ആകാൻ ഒരു പ്രചോദനമാകാനുമാണ് ഇതുപോലെയുള്ള അനുസ്മരണങ്ങൾ നടത്തുന്നത്.
ലാൽ ബഹാദൂർ ശാസ്ത്രിയുടെ പേരിലുള്ള ഏക വിദ്യാലയവും ഈ സ്കൂൾ തന്നെയാണ്. അപ്പം നിങ്ങൾക്കിനി എവിടെയെങ്കിലും പോയി പഠിച്ചു കഴിഞ്ഞാൽ ഏത് സ്കൂളിലായിരുന്നു എന്ന് പറഞ്ഞാൽ Lal Bahadur Shastri Memorial Higher Secondary School എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറില് മരിച്ചതിന് ശേഷം നമുക്ക് ആ വർഷമാണ് ഈ സ്കൂള് ലാൽ ബഹാദൂർ ശാസ്ത്രിയുടെ പേരിൽ കിട്ടിയത്. അപ്പോൾ ഇന്ത്യയിലെ പ്രധാനമന്ത്രിയായിരുന്നു ലാൽ ബഹാദൂർ ശാസ്ത്രിയുടെ എല്ലാ വിശദമായ വിവരങ്ങളും ഇവിടെ എല്ലാവരും പ്രതിപാദിച്ചു കഴിഞ്ഞു. സ്വാതന്ത്ര്യ സമര സേനാനി, അതുമാതിരി ലളിതമായ ജീവിതവും എല്ലാം നയിച്ചു. നല്ല ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് പ്രധാനമന്ത്രിയായി അറുപത്തി ആറില് താഷ്കണ്ടിൽ വെച്ച് കരാർ ഒപ്പിട്ടതിന് ശേഷമാണ് മരിച്ചത്.
ആണ് മറ്റേ ജയ് ജവാൻ ജയ് കിസാൻ. ഇത്രത്തോളം പബ്ലിക് ഒപ്പീനിയൻ വാല്യൂ ചെയ്തിട്ടുള്ളൊരു പ്രധാനമന്ത്രി വേറെ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കുറവാണ്. ഇത്ര പബ്ലിക് വാല്യൂ ഒക്കെ കൺസിഡർ ചെയ്ത് എല്ലാവരോടും തുറന്ന് സംസാരിച്ചിരുന്നൊരു പ്രധാനമന്ത്രിയായിരുന്നു.
അദ്ദേഹത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു മൂല്യത്തിനെ കുറിച്ചും നമുക്ക് മനസ്സിലായി ഇല്ലേ? അപ്പോൾ നമ്മൾ നമുക്കിവിടെ പഠിക്കാൻ സാധിച്ചത് അതിന്റെ ഭാഗ്യമായിട്ട് നമ്മൾ കരുതുകയാണ്. ഞാനും ഇതേ സ്കൂളിൽ തന്നെ പത്ത് വർഷം മുന്നേ പഠിച്ച് പുറത്തു വന്നിട്ടുള്ള ഒരാൾ തന്നെയാണ്. അപ്പോൾ ആ വിദ്യാർത്ഥി എന്ന നിലയിലും ഇപ്പോൾ ഒരു അധ്യാപിക എന്ന നിലയിലും എനിക്ക് ഇവിടെ നിൽക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്.